നമസ്കാരം പ്രിയമുള്ളവരെ. സത്യമേവ ജയതേ. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം ഉള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി വന്നതിന് ശേഷം അയാളുടേതായി വന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. സത്യമേവ ജയതേ എന്ന് അയാൾ ഇൻസ്റ്റാഗ്രാമിലും കുറിച്ചു. അതിനുശേഷം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എവിടെയാണെന്ന് മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പുറകെ നടക്കാൻ തുടങ്ങി. അതിനുശേഷം രാഹുൽ ഈശ്വറിൻ്റെതായ ഒരു പോസ്റ്റ് വന്നു. അതിജീവിത ഇൻവെർട്ടർ കോമയിൽ ഫെമിനിസ്റ്റുകളോട് ബഹുമാനത്തോടെ ചോദിച്ചോട്ടെ, ഓൾറെഡി വേറൊരാളുമായി വിവാഹിതയായ പെൺകുട്ടിയെ, അത് മറച്ചു വെച്ച പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ കല്യാണം കഴിക്കും? മുൻ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് തിരുവനന്തപുരം സ്വദേശിയായ ഒരു യുവതിയാണെന്നും ഇവർ നേരത്തെ വിവാഹിതയായിരുന്നുവെന്നും ആ വിവാഹബന്ധം മറച്ചു വെച്ചുകൊണ്ടാണ് രാഹുലുമായി പ്രണയത്തിലേർപ്പെട്ടതെന്നുമാണ് പുറത്തുവരുന്ന വാർത്ത. ആ സാഹചര്യത്തിലാണ് ഈ വിഷയം പുറത്തു വന്നപ്പോൾ ആരോ ഇത് ലീക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അവരിതിനകത്ത് പരാതി കൊടുക്കാതിരുന്നത് എന്നുള്ളതാണ് ശരിയായ കാര്യം. ഇവിടെ മുഖ്യമായ ഒരു കാര്യമുണ്ട്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെയാണ് പരാതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഡിലേ എന്നുള്ളത് കോടതിയിൽ അവർ പറയേണ്ടി വരും. മറ്റൊരു കാര്യം, ഈ പെൺകുട്ടി എന്നുള്ളതല്ല, കേരളത്തിലെ ഏത് പെൺകുട്ടിയും ചതിക്കപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെ ഒരു ദിവസത്തിനുള്ളിലെങ്കിലും ബന്ധപ്പെട്ട തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് സ്വാഭാവികമായി ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ നിയമവും. ആ SHOയുടെ മുമ്പിൽ മൊഴി കൊടുത്ത് SHO ആ മൊഴി രേഖപ്പെടുത്തി FIR ഇട്ട് പ്രതി അറസ്റ്റ് ചെയ്യാനുള്ള രീതിയിലേക്കും FIRൻ്റെ വകുപ്പുകളുടെ, അതായത് മൊഴിയുടെ തീഷ്ണതയനുസരിച്ചുള്ള വകുപ്പുകളിട്ട് 164 മൊഴിയെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഡിലേ എന്നത് ഒരു ഘടകമായി തന്നെ വരുന്നു. 20/8/2025 മുതൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്ന ഈ സംഭവത്തിൽ ഈ യുവതി പരാതി കൊടുക്കില്ല എന്ന് രാഹുൽ വ്യക്തമായി വിശ്വസിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുലിൻ്റെ കയ്യിലുള്ള പല തെളിവുകളും ഈ പെൺകുട്ടിക്കെതിരാണ്. മറ്റൊരു കാര്യം, ഈ പെൺകുട്ടി പറയുന്ന പല കാര്യങ്ങളെയും സ്വാധീകരിക്കുന്ന തെളിവുകളല്ല അവരുടെ കയ്യിലുള്ളതെന്ന് അയാൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. മറ്റൊരു കാര്യം, രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടി വിവാഹിതയാണെന്നുള്ള വ്യക്തമായ കാര്യവും അയാൾക്കറിയാമായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഓൾറെഡി ഒരു FIR crime branch എടുത്തിട്ടുണ്ട്. അത് സുമോട്ടോ എടുത്താണ്. പലരും പറഞ്ഞനുസരിച്ച് പലരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ 18-നും 60 വയസ്സിന് മധ്യ പ്രായമുള്ള പെൺകുട്ടികളെ അപമാനിച്ച് ഗർഭധാരണം നടത്തിയെന്നാണ് അയാളുടെ കുറ്റം. അതുപോലെയാണ് ഈ അസാധാരണമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന കുറേ ഗർഭകഥകളും കുറേ പീഡനകഥകളും. 2016-ലും 2021-ലും സീരിയലായി വന്ന ഒരു നമ്മൾ പീഡനം കണ്ടു. അതിനകത്ത് വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടിയുടെ പേര് വരെ വലിച്ചിഴയ്ക്കുകയും CBI വരെ എടുത്തെറിയുകയും ചെയ്ത കേസാണ്. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം 4 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് പെൺകുട്ടി പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി DGP വിളിക്കുന്നു. മുഖ്യമന്ത്രി പരാതിയെല്ലാം കേട്ട് കുട്ടിക്ക് പറയാനുള്ളതെല്ലാം കേട്ടതിന് ശേഷം അവിടെ വെച്ച് തന്നെ പരാതി എഴുതി കൊടുക്കാൻ അവസരം കൊടുക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ. ഇനിയും ഈ പരാതി ആര് പറഞ്ഞു കൊടുത്ത് എഴുതി എന്നൊരു കാര്യം മാത്രമേ നമുക്കറിയാൻ ഉള്ളൂ. ഇതൊരു ശരിക്കുമുള്ള ഒരു തിരക്കഥ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ CPM-ൻ്റെ വലിയ ആള്, പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പറഞ്ഞ മൊഴി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അറസ്റ്റ് നീങ്ങാനുള്ള സാഹചര്യം കേരളം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കൃത്യമായ സമയത്ത് യുവതിയെ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിച്ച് മൊഴി കൊടുപ്പിച്ച് പരാതി എടുപ്പിച്ചു എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. 10 മിനിറ്റോളം കേട്ടതിന് ശേഷം അരമണിക്കൂറോളം തൻ്റെ അടുത്ത് മുമ്പിൽ ഇരുന്ന് എഴുതാനും ആ പരാതി DGP ADGPക്കൊക്കെ കൊടുത്ത് FIR ഇട്ട് ആ FIRൻ്റെ പുറത്ത് ഉടൻ തന്നെ ഏതെങ്കിലും വനിതാ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി 164 മൊഴി എടുപ്പിക്കാനുള്ള കാര്യങ്ങൾ നടക്കുന്നു. 164 അനുസരിച്ച് മൊഴി കൊടുത്ത് ഇൻ ക്യാമറയിൽ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ആ മൊഴിയിൽ നിന്ന് ഈ പറയുന്ന അതിജീവിതയോ അല്ലെങ്കിൽ അതിജീവിതയോ ആരോ ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് പിന്മാറാൻ പറ്റില്ല എന്നൊക്കെയാണ് നിയമത്തിൽ പറയുന്നത്. പക്ഷേ അങ്ങനെ പിന്മാറിയ നൂറുകൂട്ടം ചരിത്രങ്ങളും കേരളത്തിലുണ്ട്. പിന്നീട് അവർക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല, അങ്ങനെ ഇയാളെ പിടിച്ചകത്തിടാം എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാഹുൽ സത്യം ഇനിയെങ്കിലും പറയണം എന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഈശ്വർ അത് വ്യക്തമായൊരു വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും രാഹുൽ സത്യം വിളിച്ചു പറയണം, നിനക്ക് പറയാനുള്ള നീ പറയണം, പറയാനുള്ള സമയമായി എന്ന് രാഹുലിനെ ആ ആവേശം കൊള്ളിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് അയാളിട്ടത്. നിലവിൽ SIT ഉണ്ട്. ഇനി ആ SIT തന്നെയാണോ തുടർന്നും കേസ് അന്വേഷിക്കുന്നതെന്ന് നമുക്കറിയില്ല. അത് ശരിക്കും നിയമം അനുസരിച്ച് എവിടെയാണോ ഈ കോസ് ഓഫ് ആക്ഷൻ നടന്നത് ആ SHO ആണ് FIR ഇടേണ്ടത്. അവിടുത്തെ കോടതിയിലാണ് FIR register ചെയ്തിട്ട് അവിടുന്ന് ആ കോടതിയുടെ അനുവാദത്തോടുകൂടി വനിതാ മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുക്കണം. അതാണ് നിയമം. അതിനിടയ്ക്ക് അറിയാൻ പറ്റുന്ന സംഭവം, രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായുള്ള നടപടികൾ നടത്തി വരുന്നു. നേരത്തെ തന്നെ ബന്ധപ്പെട്ട അഭിഭാഷകരുമായി വിഷയം സംസാരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരാതിയോടെ വന്ന സ്ഥിതിക്ക് FIR-ൽ വരുന്ന FIR-ഉം അതിനകത്തുള്ള മൊഴിയും പരാതിയുടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടായിരിക്കാം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടാനാണ് സാധ്യത. ഒരു അസാധാരണ സാഹചര്യത്തിൽ മാത്രമേ ഹൈക്കോടതി മുൻകൂർ ജാമ്യത്തിൽ ചെല്ലാവെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പറയാനുള്ള കാരണം, എല്ലാവരും മുൻകൂർ ജാമ്യത്തിനോട് ഹൈക്കോടതി ചെല്ലുമ്പോൾ ഹൈക്കോടതി ജോലി കൂടുകയാണ്. എന്തുകൊണ്ട് സെഷൻസിൽ പോകുന്നില്ല എന്ന് വെച്ചാൽ സെഷൻ ജില്ലാ കോടതിയിൽ സാവകാശം ഉണ്ടാകുകയും ഒരു ദിവസം ആയിരക്കണക്കിന് കേസുകൾ വരുമ്പോൾ അതിനിടയ്ക്ക് ചിലപ്പോൾ കേസ് കേൾക്കാൻ ഡിലേ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ പരാതിക്കാരി പറയുന്ന കാര്യത്തിലുള്ള പ്രതി എന്ന ആൾ, വിവക്ഷിക്കുന്ന ആൾ രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ട് മാത്രമല്ല, അയാളൊരു MLA ആണ്. കൂടാതെ അയാൾക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ആൾക്കാരോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഹൈക്കോടതി കേസ് എടുക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ എറണാകുളത്തു നിന്നുള്ള നമ്മുടെ ലീഗൽ അഡ്വൈസേഴ്സ് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കിട്ടിയ ഉപദേശം.
അതല്ല എങ്കിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കേണ്ടത്. ഹൈക്കോടതിയിൽ പോയിട്ട് അറസ്റ്റ് തടയണമെന്നൊരാവശ്യം വേണമെങ്കിൽ ഉന്നയിക്കാൻ സാധിക്കും. മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ അറസ്റ്റ് തടയുക എന്നൊരു നടപടിക്കുമായിരിക്കും മിക്കവാറും പോകാനുള്ള സാധ്യത. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പീഡിപ്പിച്ചു ഗർഭിണിയാകാൻ നിർബന്ധിച്ചു, ഗർഭം അലസിപ്പിച്ചു. ഒന്നാമത്തെ വാചകം പരാതിയിലുള്ളത് പീഡിപ്പിച്ചു, ഗർഭിണിയാവാൻ നിർബന്ധിച്ചു. പീഡിപ്പിക്കുന്ന ഒരാളിനെ ഗർഭിണിയാക്കാൻ നിർബന്ധിക്കുന്നത് എങ്ങനെ? പീഡിപ്പിക്കാൻ ചെല്ലുമ്പോൾ തന്നെ കയറി പീഡിപ്പിച്ചിട്ട് പോകില്ലേ? ചെയ്യുന്നത്? അല്ലെങ്കിൽ ഗർഭിണിയാക്കാൻ വേണ്ടി പിന്നെ നേരത്തെ നിർബന്ധിച്ച് പീഡിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ശരി, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഗർഭിണിയാക്കാൻ നിർബന്ധിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഈ രാജ്യത്തുള്ള ഏതൊരു പെൺകുട്ടിക്കും അറിയാം, ശരിയായ രീതിയിലുള്ള ഗർഭനിരോധന മാർഗങ്ങളില്ലാതെ ചില ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാൽ ഗർഭം ഉണ്ടാകുന്നുള്ള കാര്യം സാധാരണ കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാലമാണിത്. 15 വയസ്സുള്ളവൻ അച്ഛനായ കേരളമാണിത്. 14 വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ച സംസ്ഥാനമാണ് കേരളം. അവിടെയുള്ള ഈ കുട്ടികൾക്ക് വരെ അറിയാവുന്ന ഒരു കാര്യം ഈ പെൺകുട്ടിക്ക് അറിയില്ലേ നമ്മൾ ചോദിക്കും. ചോദിച്ചാൽ ഇനിയും അതിജീവിത ഇത് ചെയ്തു എന്നുള്ള ചോദ്യം വരാം. അങ്ങനെ അലസിപ്പിച്ചു എന്നാണ് പരാതി. ആ പരാതിയുടെ പുറത്താണ് FIR ഇടാൻ പോകുന്നത്. ഇനി മൊഴി ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് വെച്ചാൽ, സാധാരണ ഇത്തരം കേസുകൾ മൊഴി പറഞ്ഞു കൊടുക്കുന്നത് CPM-ൻ്റെ ഭരണമാണെങ്കിൽ CPM-ൻ്റെ ഈ കേസിൽ പ്രതിയെ എത്രമാത്രം ടൈറ്റാക്കണമോ, എത്രമാത്രം കുറ്റകൃത്യം ഉൾപ്പെടുത്തണമോ ആ രീതിയിലുള്ള മൊഴി ഈ പെൺകുട്ടിയെ കൊണ്ട് എഴുതി വാങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം പെൺകുട്ടി അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ പരാതി ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെയാണ് ക്വസ്റ്റ്യൻ. ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് വിവരം ധരിപ്പിക്കാനാണ് പോയത്. അവിടെ ചെല്ലുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ അടുത്ത് പരാതിയില്ലായിരുന്നു, പരാതി എഴുതിക്കൊണ്ട് പോയിട്ടില്ല. പരാതി തരാൻ ധൈര്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ എന്നാ പരാതി തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നടന്ന നാടകങ്ങളൊന്നും പുറം ലോകത്തിന് അറിയില്ല. ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ ഒരു ഇരയാക്കിക്കൊണ്ട്, ശരിക്കുള്ള ഇരയാക്കിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണോ കേരളത്തിലെ സംസ്ഥാന സർക്കാർ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള എന്ന കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. എത്രയോ പെൺകുട്ടികളുടെ പരാതികൾ പല പോലീസ് സ്റ്റേഷനിലും പരാതിയും കൊണ്ട് ചെല്ലുമ്പോൾ പോലീസ് ഓടിച്ചു വിടുന്നുണ്ട്. എത്രയോ പെൺകുട്ടികൾ പരാതിയും കൊണ്ട് ചെല്ലുമ്പോൾ വനിതാ പോലീസുകാർ പറയും, ഇതിൻ്റെ പുറത്തുണ്ടാകാൻ പോകുന്ന മാനക്കേടും നാണക്കേടൊക്കെ വിചാരിച്ചാൽ എന്തിനാ കുഞ്ഞെ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നതെന്ന് വെച്ച് നിരുത്സാഹപ്പെടുത്തപ്പെട്ടവ എത്രയോ കേസുകളുണ്ടാവും. ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, അവളൊരു പരാതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ FIR എടുപ്പിക്കാൻ എന്ത് പാടാന്നറിയോ പോലീസിനെ കൊണ്ട്? അങ്ങനെയല്ല, അങ്ങനെ മാത്രമല്ല, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയായ രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഒരു പരാതി FIR ഇട്ടാൽ പോലും പരാതി നന്നായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രതിയാക്കപ്പെടാവൂ, പ്രതി അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടും എടോ വിജയാന്നോ എടാ വിജയാന്നൊക്കെ വിളിച്ചതുകൊണ്ടും CPM-കാർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് BJP-ക്കാർക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് മുഖ്യമന്ത്രി സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടും എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പരാതിയിൽ എന്ത് ഉണ്ടെങ്കിൽ പോലും പരാതിയുടെ ഡിലേയും പീഡിപ്പിച്ച് ഗർഭിണിയാക്കാൻ നിർബന്ധിച്ചു എന്ന വാക്കുകളും ഗർഭം അലസിപ്പിച്ച് എങ്ങനെയാണ് എന്നുള്ളതിനൊക്കെ തെളിവേണ്ടി വരും. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആവശ്യത്രയേ ഉള്ളൂ, എങ്ങനെയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചകത്തു നിർത്തണം, ഇട്ടിട്ട് ചർച്ച ശബരിമലയിൽ തിരിച്ചുകൊണ്ട് പോകണം. അത്ര മാത്രമേ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നുള്ളൂ. അത് മാത്രമേ CPM-ന്റെ ജനറൽ സെക്രട്ടറി ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണല്ലോ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ഇയാൾ MLA സ്ഥാനം രാജിവെക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ മുകേഷ് എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയുവാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള തലച്ചോറ് പോലും ഇല്ലാത്ത കുറേ പത്രക്കാരോടുണ്ട്. മാപ്രകൾ ആണ് ഉള്ളതെന്ന് പറയാതെ വയ്യ. നിങ്ങൾ തന്നെയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ, അടൂർ പ്രകാശിനെതിരെ, ഹൈബി ഈഡനെതിരെ, KP അനിൽകുമാറിനെതിരെ, KC വേണുഗോപാലിനെതിരെ ഒക്കെ 2021 മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പരാതി CBIക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വാർത്ത ചെയ്തത്. അത് ആ അനുഭവം ഉള്ളതുകൊണ്ടാണ് ശ്രീ അടൂർ പ്രകാശ് സാർ പറഞ്ഞത് ഇത് വ്യാജ പരാതിയാണ്, കള്ളപ്പരാതിയാണ്, ഇലക്ഷൻ സമയത്തെ സ്റ്റണ്ടാണ്, അത് മാത്രമേ ഇതിനുള്ളൂ എന്നാണ് പറയുന്നത്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും അത് ജയിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായ സ്ത്രീകളെ ഇതിനു വേണ്ടി കരുവാക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമേ ഇക്കാര്യത്തിൽ പറയാൻ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പരാതിയിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയുടെ മുമ്പിലെത്തിയാൽ ഒരു സംശയം വേണ്ട, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ അലോ ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.